നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
വാഴക്കോട് ജാറം ആണ്ടുനേർച്ചയ്ക്ക് ജനുവരി 21-ന് കൊടിയേറും. പ്രസിഡന്റ് MP Kunhikoya Thangal പതാക ഉയർത്തുന്നതോടെയാണ് പരിപാടികൾക്ക് തുടക്കം കുറിക്കുക. ശൈഖുന വെന്മേനാട് അബ്ദുറസാഖ് മുസ്ലിയാർ സിയാറത്തിന് നേതൃത്വം നൽകും. രാത്രി നടക്കുന്ന ഗുതുബിയത്ത് വാർഷികത്തിൽ A Ashraf Darimi, Hamza Baqavi, AK Ismail Al Hasani, Shiyab Faizy, Abdussamad Faizy എന്നിവർ പങ്കെടുക്കും. 7 ദിവസങ്ങളായി നടക്കുന്ന വിവിധ മജ്ലിസുകളിലും ദിക്ർ മജ്ലിസുന്നൂർ വാർഷികത്തിലുമായി SYS സംസ്ഥാന വൈസ് പ്രസിഡന്റ് PK Imbichikoya Thangal, Samastha Thrissur ജില്ലാ ജനറൽ സെക്രട്ടറി PT Kunju Muhammad Musliyar തുടങ്ങിയവർ നേതൃത്വം നൽകും. സ്വാലിഹ് ഹുദവി, മുസ്തഫ ബദ്രി, ഡോക്ടർ ബഷീർ അഹമ്മദ് ബുർഹാനി തുടങ്ങിയവർ പ്രഭാഷണം നടത്തും. ഖത്മുൽ ഖുർആൻ, മൗലീദ് സദസ്സുകൾക്ക് ശേഷം ആയിരങ്ങൾ പങ്കെടുക്കുന്ന അന്നദാന വിതരണത്തോടെ ശനിയാഴ്ചയാണ് നേർച്ച സമാപിക്കുക. Right vision news, Mullurkara.